സജിത്ത്, നിരവധി ദുരൂഹതകൾ നിറഞ്ഞ ഒരു കേസാണ് ഈ പള്ളിപ്പുറത്ത് ജൈനമ്മയുമായി ബന്ധപ്പെട്ട ഇപ്പോൾ സെബാസ്റ്റ്യന്റെ പുരയിടത്തിൽ മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ സംഭവം എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ കണ്ടെത്തിയ മൃതദേഹാവശിഷ്ടങ്ങൾ ഒരു ചെറിയ കുഴിയെടുത്ത് ആ കുഴിയിൽ മാത്രമാണ് ഈ മൃതദേഹാവശിഷ്ടങ്ങൾ കത്തിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുള്ളത്. അങ്ങനെ കണ്ടെത്തിയിട്ടുള്ള ഈ മൃതദേഹാവശിഷ്ടം അത് ആരുടേതാണ്? അതായത് അവിടെ ഒരു മൃതദേഹം പൂർണ്ണമായി കൊണ്ടുവന്ന് കത്തിച്ച ഒരു ലക്ഷണം ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ കൊണ്ടുവരുന്ന ഒരു മൃതദേഹാവശിഷ്ടം അത് ആരുടേതാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായി നിൽക്കുന്നത്. നിലവിലത്തെ കേസ് പ്രകാരമാണെങ്കിൽ ജൈനമ്മയുടേതാണെന്നുള്ളൊരു നിഗമനത്തിലൊക്കെയാണ് അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഡി എൻ എ പരിശോധന അടക്കം വേണ്ടിവരും എന്നുള്ളതാണ്. ഈ കേസിൽ ഇപ്പോൾ പുതിയൊരു ട്വിസ്റ്റ് ഉണ്ടായിരിക്കുന്നത്, ഈ സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മൂന്ന് സ്ത്രീകളുടെ കേസാണ് അന്വേഷണ പരിധിയിലേക്ക് വരുന്നത് എന്നുള്ളതാണ്. സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ച് പുതുതായി ഒരാളുടെ തിരോധാനം കൂടി ഇതിനകത്ത് അന്വേഷിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ചേർത്തല വാരനാട് സ്വദേശിയായ ഐഷയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ടാണ്. അവര് ഒരു സർക്കാർ ഉദ്യോഗസ്ഥയായിരുന്നു. സർക്കാർ ഉദ്യോഗസ്ഥയായിരുന്നു മാത്രമല്ല, ഈ ഐഷ പഞ്ചായത്ത് ജീവനക്കാരിയായിരുന്നു. റിട്ടയർഡായി രണ്ട് വർഷത്തിന് ശേഷം അവര് അവരുടെ കുടുംബ വീടിനോട് ചേർന്ന് തന്നെ സ്ഥലം വാങ്ങുന്നു. ആ സ്ഥലം വാങ്ങി അവിടെ വീട് നിർമ്മാണത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ, മക്കൾ രണ്ടുപേരും ഒപ്പം സ്ഥലത്തില്ലാത്തവരാണ്. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അവര് മറ്റു ചില കാര്യങ്ങളിലേക്ക് നീങ്ങുകയും ചെയ്യുന്നു. ആ ഒരു ഘട്ടത്തിൽ ഈ സ്ഥലമിടപാടുകളുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യൻ ഇവരുമായി കോണ്ടാക്ട് ഉണ്ടായിരുന്നു എന്നുള്ള സൂചനയാണ് അന്വേഷണ സംഘത്തിന് ഉള്ളത് എന്നുള്ളതാണ്. അതാണ് അന്വേഷണ സംഘം ഇപ്പോൾ വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് പതിമൂന്നിന് വീട്ടിൽ നിന്നും ബാങ്കിൽ പോവുകയാണെന്ന് പറഞ്ഞിറങ്ങിയ ഐഷ പിന്നീട് തിരികെ ചെന്നിട്ടില്ല എന്നുള്ളതാണ്. ആ ഇവരുടെ മകൻ പിന്നീട് ഇരുപത്തി ഒന്നാം തീയതി തന്നെ പരാതി നൽകുകയും ചെയ്തു. ചേർത്തല പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. ഇതിൽ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്. അതായത് ചേർത്തല പോലീസുമായി ബന്ധപ്പെട്ട് ഈ പരാതികളെല്ലാം രജിസ്റ്റർ ചെയ്യപ്പെട്ടു. ബിന്ദുവിന്റെ തിരോധാന കേസുമായി ബന്ധപ്പെട്ടുള്ള പരാതി നിൽക്കുന്നു. ഒപ്പം തന്നെ അതിനുശേഷം പിന്നീട് ഇവരുടെ സ്വത്തുവകകളെല്ലാം തന്നെ ഈ സെബാസ്റ്റ്യൻ തട്ടിയെടുത്തു എന്നും ബിന്ദുവിന് പകരം വ്യാജമായി മറ്റൊരു സ്ത്രീയെ കൊണ്ടുവന്നാണ് ഇത് നടത്തിയത് എന്നുള്ള ഉള്ള തെളിവുകൾ സഹിതം പോലീസിൽ ലഭ്യമാവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ കേസ് അത്ര ഗൗരവത്തോടു കൂടി കണ്ടോ എന്നുള്ള കാര്യം വളരെ സംശയമാണ്. കാരണം ചേർത്തല പോലീസിൽ ഇപ്പോഴും ഈ കേസുകൾ ഒരു തുമ്പുമില്ലാതെ കിടക്കുന്നൊരവസ്ഥ ആയിരുന്നു. അതിനുശേഷമാണ് ഇത് ക്രൈംബ്രാഞ്ച് ഈ കേസ് ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരികയും ചെയ്തിട്ടുള്ളത്. ഈ നിലവിലത്തെ ഒരു അവസ്ഥയിൽ എന്ന് പറഞ്ഞാൽ ഈ ഐഷയുടെ തിരോധാനവും കൂടി ചേർത്ത് വെച്ച ആണ് അന്വേഷണ സംഘം ഇപ്പോൾ മുന്നോട്ട് പോകാനായി തിര നോക്കുന്നത്. നമുക്കറിയാം, രണ്ടര ഏക്കർ വരുന്ന പുരയിടമാണ് സെബാസ്റ്റ്യൻ്റെത്. ആ പുരയിടത്തിൽ ഉള്ളിലേക്ക് കടക്കാൻ തന്നെ നമുക്ക് ഒരു പ്രൈവറ്റ് റോഡുണ്ട്. ആ റോഡിൽ കൂടെ വേണം ഈ വീടിനകത്തേക്ക് നമ്മൾ കടക്കാൻ. ചതുപ്പും ഒപ്പം തന്നെ വെള്ളവും പുരയിടവും ഒക്കെ ഇടകലർന്ന ഭൂമിയാണ്. അവിടെ ഈ ഇങ്ങനെ ഒരു ഈ കഴിഞ്ഞ ഡിസംബറിൽ കാണാതായ ജൈനമ്മയുടെ നിന്ന് സംശയിക്കുന്ന ശരീര അവശിഷ്ടങ്ങൾ അവിടെ കണ്ടെത്തി. പക്ഷെ ഇത് ആരുടെ ബോണുകളാണ്? അതിന് പഴക്കമുണ്ടോ? കാരണം ഒരു ബോഡി മുഴുവനായി കൊണ്ടുവന്ന് കത്തിച്ച ലക്ഷണങ്ങൾ ആ സ്ഥലത്ത് ഇല്ല എന്നുള്ളതാണ്. ആഴത്തിലുള്ള കുഴി പോലും അല്ലായിരുന്നു ഇത് മറവ് ചെയ്തിരുന്നെന്നുള്ളതാണ്. തൊട്ടടുത്ത് തന്നെ ഒരു കുപ്പിയിൽ ഡീസൽ ഉണ്ടായിരുന്നു. ആ ഡീസലിന്റെ ആ ക്യാൻ കുപ്പി കാണുമ്പോൾ തന്നെ, ഒരു മദ്യക്കുപ്പിയിലാണ് ഡീസൽ ഉണ്ടായിരുന്നത്. ആ കുപ്പി കാണുമ്പോൾ തന്നെ അറിയാം അതിന്റെ കുറച്ച് ഭാഗത്ത് മാത്രമാണ് അത് ആ ഡീസൽ ഉപയോഗിച്ചിരുന്നത് എന്നുള്ളതാണ്. അപ്പോ അത്ര ഡീപ്പായിട്ടൊരു ബേണിങ്ങോ അല്ലെങ്കിൽ കത്തിക്കലോ അവിടെ നടന്നിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റെവിടെയെങ്കിലും മൃതദേഹം സൂക്ഷിച്ച ശേഷം ഈ മറ്റ് അവശിഷ്ടങ്ങൾ കൊണ്ടുവന്ന് ഇവിടെ കത്തിച്ചതാണോ എന്നടക്കമുള്ള സംശയം നിലനിൽക്കുന്നു. ഒരു ഘട്ടത്തിൽ ബിന്ദു തിരോധാന കേസുമായി ബന്ധപ്പെട്ട് പോലീസ് ഈ സെബാസ്റ്റ്യന്റെ പുരയിടത്തിൽ അന്വേഷിക്കാനായി എത്തിയപ്പോൾ ആ പുരയിടം മുഴുവൻ ഈ പുരയിടത്തിലെ പല ഭാഗങ്ങളിലും അകത്തേക്ക് പ്രവേശിക്കാൻ കഴിയാത്ത രീതിയിൽ കക്കൂസ് മാലിന്യം കൊണ്ട് അടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അത്തരത്തിൽ സെപ്റ്റിക് ടാങ്കുകൾ വല്ലതും ഉപയോഗിച്ചിട്ടുണ്ടോ എന്നതടക്കമുള്ള സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം പറയേണ്ട ആൾ സെബാസ്റ്റ്യനാണ്. സെബാസ്റ്റ്യൻ ഒരു ഘട്ടത്തിലും പോലീസിന്റെ ചോദ്യം ചെയ്യലിനോട് സഹകരിക്കുന്നില്ല എന്നുള്ളതാണ്. ആ പറയുന്ന ഘട്ടത്തിൽ തന്നെ തന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇയാൾ ഓരോ പ്രാവശ്യവും രക്ഷപ്പെട്ടു പോകുന്നത്. ഇപ്പോ അറുപത്തിയേഴ് വയസ്സായി. പക്ഷേ ഈ തിരോധാന കേസ് നടക്കുന്ന സമയങ്ങളിലൊക്കെ ഈ രണ്ടായിരത്തി പതിമൂന്നിലാണ് പന്ത്രണ്ടിലാണ് ഐഷയെ കാണാതാകുന്നത്. ഒപ്പം തന്നെ അതിന് മുൻപ് ബിന്ദുവിനെ രണ്ടായിരത്തി ആറിലാണ് ബിന്ദു കാണാനില്ല എന്നുള്ള ഒരു സ്ഥിരീകരണത്തിലേക്ക് വരുന്നത്. ആ ഘട്ടത്തിലൊക്കെ ഇയാൾ ആരോഗ്യവാനാണ്. പക്ഷേ ഈ കേസുകളൊക്കെ പിന്നീട് സജീവമായി വരുന്നത് രണ്ടായിരത്തി പതിമൂന്നിന് ശേഷവും പതിനേഴിന് ശേഷവും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇയാളെ നുണപരിശോധനയ്ക്കടക്കം വിധേയനാക്കാൻ ശ്രമിച്ച ഘട്ടത്തിൽ തനിക്ക് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി കോടതി മുഖാന്തരം ഇടപെട്ട് ഇയാൾ ഇത് തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായൊരു ട്രെയിനിങ്ങോടുകൂടിയാണ് ഇയാൾ അന്വേഷണ സംഘത്തിന് മുന്നിലേക്ക് ഇരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അഭിഭാഷകരുടെ ഉൾപ്പെടെയുള്ള സപ്പോർട്ട് അയാൾക്കുണ്ട് എന്നുള്ളതാണ്. കാരണം ബിന്ദു പത്മനാഭന്റെ കേസുമായി ബന്ധപ്പെട്ട് പിന്നീട് ബിന്ദുവിന്റെ കോടികൾ വിലമതിക്കുന്ന സ്വത്താണ് ഇയാള് വാങ്ങി പവർ ഓഫ് അറ്റോർണി, വ്യാജ പവർ ഓഫ് അറ്റോർണി ഉണ്ടാക്കി വാങ്ങിയിട്ടുള്ളത്, വാങ്ങി അത് വിൽപ്പന നടത്തിയിട്ടുണ്ട്. അങ്ങനെ നല്ല തുക ഇയാളുടെ കൈവശം വന്നിട്ടുണ്ട്. അന്വേഷണം ഒതുക്കി തീർക്കാൻ അടക്കം ഉദ്യോഗസ്ഥർക്കടക്കം ഈ തുക നൽകിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളും അത്തരം ആരോപണങ്ങളും ഒക്കെ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. അല്ലെങ്കിൽ ഈ മൂന്ന് സ്ത്രീകളെ കാണാതായിട്ടും അതും ഒരു സ്റ്റേഷൻ പരിധിയിൽ തന്നെ കാണാതായിട്ടും അതിനകത്ത് അന്വേഷണം എന്തായി അല്ലെങ്കിൽ എന്ത് കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. ഇപ്പോൾ കോട്ടയത്ത് നിന്ന് ഈ ജൈനമ്മ കേസുമായി ബന്ധപ്പെട്ട് കിട്ടിയ തുമ്പിൽ മാത്രമാണ് അന്വേഷണ സംഘത്തിന് പിടിച്ചു കയറാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷെ അപ്പോഴും ഈ ഈ ബിന്ദുവിലേക്കോ അല്ലെങ്കിൽ ഐഷയിലേക്കോ എത്തുന്ന ഒരു സൂചനകളിലേക്ക് ഈ സ്ഥലം വിൽപ്പന നടത്തിയതിനപ്പുറത്തേക്ക് മറ്റു കാര്യങ്ങളിലേക്ക് ഈ തിരോധാനം ഇയാൾ എന്തുവരെ ചെയ്തു എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. എന്തായാലും ഐഷയുടെ കേസ് ഇതുമായി കണക്റ്റഡ് ആയി വരുന്നുണ്ട് എന്നുള്ളതാണ്. ക്രൈംബ്രാഞ്ച് സംഘം ചേർത്തല സ്റ്റേഷനിൽ നിന്നും അതുമായി ബന്ധപ്പെട്ട കേസ് ഫയലുകൾ ഇപ്പോൾ എടുത്തിട്ടുണ്ട്. ഇതിൽ തന്നെ ഈ സെബാസ്റ്റ്യനുമായി നമ്മൾ ബന്ധപ്പെട്ട് അന്വേഷിക്കുമ്പോൾ വലിയ നിഗൂഢതയുണ്ട്. ഇയാൾ ഓട്ടോറിക്ഷയിലാണ്, ഓട്ടോറിക്ഷയിലും കാറിലും ഒക്കെ ആയിട്ടാണ് ഇയാൾ ഈ പൈസ, അതായത് ഇവരുടെ സ്വത്ത് വിറ്റതിന് ശേഷമുള്ള പൈസയുമായി ഇറങ്ങുകയും നാട്ടുകാർക്ക് ഉൾപ്പെടെ ഈ പണം കാണിക്കുകയും മദ്യം മേടിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ബിന്ദുവിന്റെ വീട് പൊളിച്ചപ്പോൾ ആ പൊളിച്ച സാധനങ്ങൾ, ആ വീടിനകത്തുണ്ടായിരുന്ന ഫർണിച്ചറുകൾ ഉൾപ്പെടെ ഈ വീട്ടിലേക്കാണ് കൊണ്ടുവന്നത് നാട്ടുകാർ സാക്ഷ്യപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഇയാൾ തുറന്ന് പറയുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ്. അത്തരത്തിൽ വളരെ നമ്മൾക്ക് ഇയാളുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ കഴിയുമ്പോൾ ചെറുപ്പം മുതൽ ഇത്തരത്തിൽ ചില മോഷണ കാര്യങ്ങൾ ഉണ്ടായിരുന്ന ഒരാളാണ് എന്നുള്ള വിവരവും ഒക്കെ നാട്ടുകാർ സ്ഥിരീകരിക്കുന്നുണ്ട്. അത്തരത്തിൽ ഒരു വളരെയധികം നിഗൂഢത നിറഞ്ഞ ഒരു ഇടപാടുകളായി ഈ സെബാസ്റ്റ്യൻ്റെത് മാറുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ അയാൾ അനാരോഗ്യം ചൂണ്ടിക്കാട്ടിയാണ് അന്വേഷണ സംഘത്തെ പ്രതിരോധത്തിലാക്കുകയും ചെയ്യുന്നത്. സജിത്.
യെസ് ശരണ്യ, അതാണ് പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് ഈ സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ദുരൂഹതകളിൽ ഒരു നിർണായക ട്വിസ്റ്റ് ഇപ്പോൾ പോലീസിന് കൈവശം ലഭിച്ചിരിക്കുന്നു. അതായത് ഈ സ്വർണം പണയപ്പെടുത്തിയതിൻ്റെ നിർണായകമായ ചില തെളിവുകളാണ്, ഒൻപത് പവൻ സ്വർണം പണയപ്പെടുത്തി എന്ന തെളിവുകളാണ്. ജി ശ്രീജിത്ത് ഉണ്ട്. ശ്രീജിത്ത്, എന്താണ് ഇന്നലെ ക്രൈംബ്രാഞ്ചിന് കൃത്യമായ ഒരു തെളിവുകളില്ല, സെബാസ്റ്റ്യൻ മനസ്സ് തുറക്കുന്നില്ല, വലിയ പ്രതിസന്ധിയിലായിരുന്നു. ഇത് സംബന്ധിച്ച് ഇപ്പോൾ ക്രൈംബ്രാഞ്ചിൽ ലഭ്യമായിരിക്കുന്ന പുതിയ തെളിവുകൾ എന്താണ്, വിശദാംശങ്ങൾ?
സജിത്ത്, ഈ ഈ സ്വർണത്തിന്റെ ഉൾപ്പെടെ തെളിവുകൾ ക്രൈംബ്രാഞ്ചിന്റെ പക്കൽ ഉണ്ടായിരുന്നു. പക്ഷെ അത് നമ്മളോട് വെളിപ്പെടുത്തുന്നത് അല്ലെങ്കിൽ നമുക്ക് വിവരം ലഭിക്കുന്നത് ഇപ്പോഴാണ് എന്ന് മാത്രം. യഥാർത്ഥത്തിൽ സംഭവിച്ചത് ഇത്തരം കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ച് ചോദ്യം ചെയ്യുമ്പോഴും സെബാസ്റ്റ്യനൊന്നും പറയുന്നില്ല എന്നുള്ളതാണ്. അതായത് ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട പ്രശ്നം ജൈനമ്മയെ തനിക്ക് അറിയുകയില്ല എന്നതാണ് സെബാസ്റ്റ്യൻ എപ്പോഴും എടുത്തിരിക്കുന്ന നിലപാട്.